ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ chembaneerpoovu ഇൻ്റെ രസകരമായ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ചന്ദ്രമ്മ ശ്രുതി ഗർഭിണിയാന്ന് വെച്ചിട്ടിരിക്കുകയാണല്ലോ. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ് ശ്രുതിയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. നല്ല സന്തോഷമുണ്ട് മുഖത്ത്. അത് കഴിഞ്ഞിട്ടപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി മോള് മുഖം വല്ലാണ്ടിരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ കുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്താ നിനക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ, ഓക്കാനിക്കണ്ടോ, എന്തൊക്കെയോ തല ചുറ്റുണ്ടോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ നിനക്ക് വയ്യാത്ത, ഇനി ഇങ്ങനെ ഓടിച്ചാടി നടക്കുമെന്ന് കരുത് കേട്ടോ, ഭയങ്കര ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം റിസൾട്ട് എന്താണെന്ന് അറിയട്ടെ എന്ന് പറയുന്നുണ്ട് അച്ഛൻ. അപ്പോൾ ബാമാൻ്റെ പറയണ റിസൾട്ട് അറിയാനൊന്നുമില്ല, ദേ ശ്രുതിയുടെ മുഖം കണ്ടാലേ അറിയാം, അവൻ്റെ സന്തോഷം കണ്ടില്ലേ എന്നുണ്ട്. ശ്രുതി ഭയങ്കര ചിരിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ആൻറ്റി അത് എങ്ങനെയാണ് പറയണ്ടേന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് അല്ല ആൻറ്റി, സോറി എന്ന് പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ കേട്ടപ്പോൾ ആകെ വിഷമമായി കേട്ടോ. ചന്ദ്രമ്മയുടെ മുഖം പോയി. ചന്ദ്രമ്മയുടെ മാത്രമല്ല ബാക്കി എല്ലാവർക്കും ആകെ വിഷമമായി കേട്ടോ. നമ്മുടെ ശ്രുതിക്ക് ഒഴികെ. ശ്രുതി ഭയങ്കര ഹാപ്പിയാണ് അപ്പോഴും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ ഇവൻ ഇങ്ങനെ സന്തോഷിക്കണേ, എന്നിട്ടാ ശ്രുതിക്ക് എന്തിങ്ങനെ സന്തോഷം ചോദിക്കുന്നുണ്ട് ബാമാൻ്റെ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല ഇവൾക്ക് വേറെ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അപ്പോൾ അതാലോചിച്ച് സന്തോഷിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഛർദ്ദിച്ചതോ എന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പോൾ അമ്മ ശ്രുതി പറയുന്നുണ്ട്, അത് ഭക്ഷണം പിടിക്കാഞ്ഞിട്ടാന്ന് പറയും. ഇവൾക്ക് ഭക്ഷണം പിടിച്ചില്ല അമ്മേ, ഇന്നലെ കഴിച്ചത് ഇവൾക്ക് പിടിച്ചില്ല, വയറ്റിന് പിടിച്ചില്ല, അതാണ് ഛർദ്ദിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി കേട്ടോ. അപ്പോൾ ബാമാൻ്റെയും അപ്പോൾ ശ്രുതി ഗർഭിണിയല്ല അല്ലേ, പക്ഷേ എൻ്റെ മാങ്ങ വേസ്റ്റായിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi പറയാണ്, ഏയ് അതിങ്ങനെ വേസ്റ്റ് ആവുന്നില്ല ആൻറ്റി, രേവതി ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sachi ഉദ്ദേശിച്ചത് അച്ചാറുണ്ടാക്കുന്നതാണ്. അപ്പോൾ ബാമാൻ്റെ ചോദിച്ചു, അപ്പോൾ രേവതി ഗർഭിണിയാണോ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ രേവതി അയ്യോ ആൻറ്റി ഞാൻ പ്രഗ്നൻ്റ് ഒന്നല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും മുഖം പോയിട്ടോ, ഞാനതല്ല ആൻറ്റി പറഞ്ഞത്, അവൾ അച്ചാറുണ്ടാക്കും ആ മാങ്ങ കൊണ്ട്, എന്നിട്ട് കുറച്ച് ആൻറ്റിക്കും തരും, അതാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി വീണ്ടും മുഖം പോയി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സോറി ആൻറ്റി, ഞാനും പ്രഗ്നൻ്റാന്നൊക്കെ തന്നെ ഞാനും വിചാരിച്ചേ, സോറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, മോളെന്തിനാ അവളോട് സോറി പറയണേ, അവളോട് ആരെങ്കിലും പറഞ്ഞോ കൊട്ടി ഘോഷിക്കാൻ, കുറച്ച് കാത്തിരിക്കാനുള്ള ക്ഷമ കാണിച്ചോ അവള് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനും പ്രതീക്ഷിച്ചിരുന്നു, ഇവിടെ നമുക്ക് ഇവിടെ ആദ്യം പിറക്കണ കുഞ്ഞാണാണോ പെണ്ണാണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഇങ്ങനെ ഓർത്തു പോയി, സാരമില്ല, അടുത്ത് തന്നെ നല്ലത് നടക്കും എന്ന് പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമ്മയ്ക്ക് അത് ഇഷ്ടമായി. അതുകൊണ്ട് മനസ്സിൽ ഓരോന്ന് വെച്ചിട്ട് മറ്റൊന്ന് പറയാൻ നീ എനിക്ക് നിന്നെ നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ എന്തിനാ അവളോട് ചാടി കയറണേ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് നീയല്ലേ, കുറച്ച് നേരം കാത്തിരുന്നെങ്കിൽ ഇത്രയൊക്കെ ഉണ്ടാവുമായിരുന്നു, നിന്നോട് അതിന് പറഞ്ഞു ഇങ്ങനെ കുട്ടി ഘോഷിക്കാൻ, എന്തൊക്കെയാണ് അവിടെ കാണിച്ചിരുന്നേ, എനിക്ക് മുഖം കണ്ടാൽ മനസ്സിലാവും, അത് കണ്ടാൽ മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ.
എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഈ വീട്ടിലെ ആദ്യത്തെ മൂത്ത മരുമകൾക്ക് തന്നെ ആദ്യത്തെ കുട്ടി പിറകണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. ഞാൻ ശ്രുതിയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ചിലരുടെയൊക്കെ കണ്ണേറ് കൊണ്ടിട്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി നോക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ നിർത്തിക്കോ, കൊത്തി പറയണ്ട, അമ്മയുടെ ദുഷ്ടമനസ്സല്ല അത്, അത് മനസ്സിലാക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആർക്കടി ദുഷ്ടമനസ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ചന്ദ്രമ്മേനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ചന്ദ്രൻ നിർത്തിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട്, അത് അമ്മ പൗഡർ എടുത്ത് പ്രഗ്നൻ്റ് അല്ലാന്ന് അറിഞ്ഞപ്പോൾ ഉള്ള ഒരു വിഷമം കൊണ്ട് അമ്മ അങ്ങനെയൊക്കെ പറയണത്, അത് കാര്യമൊക്കെ ഉണ്ട്, എന്നാൽ അവളുടെ ഭർത്താവിനെ ഒന്ന് നോക്കിക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രുതിയെ നോക്കുന്നുണ്ട്. ശ്രുതി അവിടെ മൊബൈലും കളിച്ച് ഇങ്ങനെ ആടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വാഹനം മേടിക്കാൻ വന്നിട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവൻ്റെ മുഖഭാവമാണ് അവനിപ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി വിക്കി വിട്ടു, ഏയ് പോടാ പോടാ എനിക്ക് വിഷമമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട് കേട്ടോ, പിന്നെ വിഷമം വന്നു കഴിഞ്ഞാൽ പാനിൻ്റെ പോക്കറ്റിൽ കൈ വിട്ട് മൊബൈലും കുത്തി പുഞ്ചിരിച്ച് നിൽക്കണ ഒരേ ഒരു മനുഷ്യൻ നീയായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ പോടാ അവിടുന്ന്, വെറുതെ ഓരോന്ന് പറയല്ലേ, ഇവളിപ്പോൾ പ്രഗ്നൻ്റ് അല്ലാന്നല്ലോ അല്ലേ ഉള്ളൂ, ആയിക്കൂടായിയൊന്നുമില്ലല്ലോ, അതിനിപ്പോൾ എന്തിനെങ്ങനെ ചിന്തിക്കുന്നേ, ആ എന്നാലും നിൻ്റെ ഈ നിപ്പിലും പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു ഇതുണ്ട് എന്ന് പറയുന്നുണ്ട് sachi. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറയും, ശ്രുതി ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് പോണ്ടിട്ട റൂമിലേക്ക്, എന്തൊക്കെയോ പ്രവൃത്തി റൂമിലേക്ക് കയറിപ്പോയി. അപ്പോൾ ശ്രുതി ഇങ്ങനെ വിഷമിച്ച് ഇരിക്കണ പോലെ ഇരിക്കുകയാണ്. അപ്പം അങ്കിള് പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കണ്ട, ഒരു ദിവസം നല്ലത് നടക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അച്ഛൻ. അപ്പോൾ ശരി അങ്കിൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ചന്ദ്രമേനെ ഒന്ന് നോക്കിയിട്ട് എനിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, നീയല്ലേ പറഞ്ഞേ ദൈവത്തിനറിയാം ആർക്ക് എന്തൊക്കെ എപ്പോൾ കൊടുക്കണം എന്നൊക്കെ, അത് ദൈവം തീരുമാനിച്ചോളും, ദൈവത്തിനറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sachi പറയുന്നുണ്ട്, ഇവരല്ലേ അച്ഛൻ പ്രാർത്ഥിക്കുന്നേ, ദൈവം എന്ത് ചെയ്യാനാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ സച്ചിനെ. എന്നിട്ട് sachi പറഞ്ഞ, അച്ഛാ എനിക്കൊരു ട്രിപ്പുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, രേവതി നീ എനിക്കൊരു മാങ്ങ എടുത്തന്നേ, ഞാനത് തിന്നിട്ട് പോക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതിയുടെ നിന്ന് ഒരു മാങ്ങയും മേടിച്ച് ഒരു ജാതി ശബ്ദമൊക്കെ ഉണ്ടാക്കി കടിച്ച് ഹായ് നല്ല മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെയും ബാമാനേനെയും ഇങ്ങനെ കളിയാക്കണ പോലെ ആക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. രേവതി ബാക്കി മാങ്ങയൊക്കെ കൊണ്ടിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. ചന്ദ്രമ്മ അപ്പോൾ ദേഷ്യം വന്നിട്ട് എനിച്ചിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ബാമാൻറ്റി ചന്ദ്രമ്മയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, ചെറിയ വീഴ്ചയൊന്നുമല്ല അല്ലേ വീണെന്ന് ചോദിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഇവിടെ ആര് വീണ്, നീ എന്നെ, നീ എങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് എവിടേക്കാണ് കയറിപ്പോയിരുന്നേ, ഇപ്പോൾ വീണ് കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രേവതി ആദ്യം ഗർഭിണിയാവുമെന്ന് എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമ്മ, രേവതി ആദ്യം ഗർഭിണിയായാലും എന്താ, അവളും നിൻ്റെ മരുമോളല്ലേ, അവളാദ്യം ഗർഭിണിയായാലും നീ അച്ചമ്മയാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ ബാമാൻറ്റീനെ. എന്നിട്ട് പറയുന്നുണ്ട്, വർഷയോ ശ്രുതിയോ ആദ്യം ഗർഭിണിയായാൽ മതി, നീ കണ്ടതല്ലേ സച്ചിയുടെയും രേവതിയുടെയും ആ നിപ്പും ഭാവമൊക്കെ. അപ്പോൾ വാമാൻറ്റി പറയുന്നുണ്ട്, എന്നാൽ നീ വർഷേനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാ, അവളെ വിളിച്ച് വരാൻ പറയണം, ഇല്ലെങ്കിൽ അവൾ അവിടെ തന്നെ നിൽക്കും, ഞാൻ പറഞ്ഞ അവൾ കേൾക്കും, ആ നീ ആദ്യം വിളിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്തിട്ടുണ്ട് വർഷേനെ വിളിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം നമ്മുടെ വർഷേനെ അവിടെ ചാർജറും തപ്പി നടക്കുന്നുണ്ട് കേട്ടോ, അച്ഛനോട് അമ്മയോട് ചൂടായിട്ട്. അപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് നിൻ്റെ റൂമിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് ഇനി ഒരു സാധനം എടുത്തെടുത്തെടുത്ത് വെക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അമ്മ ഇപ്പോൾ ക്ലാസ് എടുക്കാതെ സാധനം എവിടെയാണെന്ന് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അതവിടെ റൂമിൽ കുത്തി വെച്ചിട്ടുണ്ട് നോക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പോയി എടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് അമ്മ പറയുന്നുണ്ട് അത് നേരത്തെ പറഞ്ഞൂടെ, അവൾ എത്ര നേരമായി തപ്പണു എന്ന് പറയും. അതിന് അവളെന്താ തപ്പണേന്ന് എനിക്കറിയില്ലല്ലോ, അവളെന്നോടൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇപ്പം എന്ത് കാര്യം അവൾ എന്നോട് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷ ആഹാ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അത് ശരി, ഞാൻ നിങ്ങളോട് പറയാതെ മാരേജ് ചെയ്തതിന് കുറ്റം പറയണോ, നന്നായിട്ടുണ്ട് അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമ്മയുടെ റിങ് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് ഇതാരാ ചോദിക്കുന്നുണ്ട്. ശ്രീകാന്തിൻ്റെ അമ്മ. നീ ഫോൺ എടുക്കണ്ട, അവൻ ഫോൺ എടുത്തില്ലെങ്കിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വർഷേ നിങ്ങളെന്താ ഇങ്ങോട്ട് വരാത്തേന്ന്, അതിൻ്റെ കാര്യം ആൻറ്റിക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ എനിക്ക് വരാൻ തോന്നുന്നില്ല, അതന്നെ കാര്യം. നിനക്കപ്പം ഞങ്ങളെയൊന്നും കാണാൻ തോന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തൽക്കാലം ഇല്ല, കാണണം തോന്നുമ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എനിക്ക് നിങ്ങളെ കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു മിനിറ്റ് ആൻറ്റി എന്നും പറഞ്ഞിട്ട് ഒരു അഴിച്ചു കൊടുത്തിട്ട് വാട്സപ്പിൽ. എന്നിട്ട് പറയണേ അതേ ഫംഗ്ഷൻ എടുത്ത് എൻ്റെ ശ്രീകാന്തിൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, തൽക്കാലം ആൻറ്റി അത് കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ കണ്ടാൽ പോരാ, പക്ഷേ നിങ്ങളെ നേരിട്ട് കാണണം, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് ആ വീട്ടിലേക്ക് വരാൻ പറ്റില്ല ആൻറ്റി, പിന്നെ തന്നെ പറയുന്നുണ്ട് കേട്ടോ വർഷ. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ആൻറ്റി ഒന്ന് മനസ്സിലാക്കണം. അവിടെ അങ്കിൾ ഇരിക്കണ്ടല്ലോ, അങ്കിളിനെ ഞാൻ കൈനീട്ടി ഒന്ന് അടിച്ച് ആൻറ്റിക്ക് ക്ഷമിക്കുമോ എന്ന് പറയുന്നത്. അയ്യോ അദ്ദേഹത്തിന് എന്തിനാ അടിക്കണേ, അദ്ദേഹം പാവം അവിടെ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി മാത്രം ഇരിക്കില്ലേ എന്ന് പറയുന്നത്. അതിന് ഞാൻ അടിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ, ഒരു എക്സാമ്പിൾ പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമ്മ ഹൗ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു പൊടിക്കും വർഷ കൂട്ടാക്കണില്ല കേട്ടോ. എന്നിട്ട് വർഷ പറയുന്നുണ്ട് എൻ്റെ അച്ഛനെ കൈനീട്ടി അടിച്ചു, എല്ലാവരും മുമ്പിൽ വെച്ച് എൻ്റെ അച്ഛനെ അപമാനിച്ചു, അത് ഞാൻ മറക്കില്ല, അദ്ദേഹം അങ്ങനെയുള്ള അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ വരില്ല. ഹോ നിങ്ങളൊക്കെ എങ്ങനെയാണ് അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കണത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അത് ഞങ്ങളുടെ തലയിലെഴുത്ത് ഒന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. മോള് വാ, ആരാ പ്രശ്നക്കാർ അവരുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തേക്കാം, ഇപ്പോൾ തൽക്കാലം മോള് വാ എന്ന് പറയും. ഇല്ല ആൻറ്റി ഞാൻ വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നൊരിക്കലും അബദ്ധത്തിൽ ഞാൻ വന്നതാ, ഇനി ഒരിക്കലും ഞാൻ വരില്ല, ഞാൻ വീട്ടിലേക്ക് വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമ്മ ചോദിക്കുന്നുണ്ട് എന്നാൽ മോളെ കാണാൻ ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷം ഞെട്ടിയിട്ട് പറഞ്ഞു വേണ്ട വേണ്ട ആൻറ്റി, ഞാനേ സ്റ്റുഡിയോയിലേക്ക് ഇപ്പോൾ പോകാൻ നിൽക്കുക, ബൈ ആൻറ്റി ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഇതൊക്കെ നോക്കിയിട്ട് മഹിമ നിന്ന് ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രമ്മ അവിടെ അങ്ങനെ വിഷമിച്ചിരിക്കാണ് കേട്ടോ. ബാമാൻറ്റി വന്നിട്ടുണ്ട്. ബാമാൻറ്റി ചോദിക്കുന്നുണ്ട് വർഷ വിളിച്ചോ വരാമെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമ്മ ദേഷ്യത്തിൽ പറയുന്നുണ്ട് ആ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിരിക്കുന്നത് എപ്പോൾ എത്തും എന്ന് പറയുന്നുണ്ട്. ആഹാ നല്ല കാര്യം, അവൾ വരാമെന്ന് പറഞ്ഞല്ലോ, നീ ഒന്ന് പോടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ വരില്ല എന്നാ പറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. ഇത്രയും വലിയ ആളിറങ്ങി വന്നിട്ട് അവളോട് സംസാരിക്കുക എന്നൊരു ബോധം വേണ്ടേ അവൾക്ക് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാമാൻറ്റി ചോദിക്കുന്നുണ്ട് അല്ല ആരെയും വലിയ ആൾ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാമാൻറ്റി ഒരു പുച്ഛ മുഖം കാണിക്കുന്നുണ്ട് കേട്ടോ.
അവളുടെ സംസാരം കേട്ടാലേ അവളെ അമ്മായിമ്മയും ഞാൻ മരുമോളെന്ന് തോന്നും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ അടുത്ത കാലത്തൊന്നും അവൾ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നണേ ഇല്ല. നിങ്ങളുടെ ഭർത്താവിനെ ഞാനാണ് കൈ നീട്ടി അടിച്ചാൽ നിങ്ങൾക്ക് സഹിക്കുമോ നോക്കിയാണ് അവൾ ചോദിക്കണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പോട്ടെ, ശ്രീകാന്ത് വരുമോ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എത്ര തവണ വിളിച്ചു, ഇതുവരെ അവൻ ഫോൺ എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാമാൻറ്റി പറയുന്നുണ്ട്, ആഹാ ഭാര്യ വീട്ടിൽ പോയിട്ടേ ആകെ ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും നിൻ്റെ ഫോൺ എടുക്കാതെയോ? മെല്ലെ മെല്ലെ അവൻ നിൻ്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അവനെന്നെ എൻ്റെ ഫോൺ നമ്പർ എന്തിനാ ബ്ലോക്ക് ചെയ്യുന്നേ ചോദിക്കും. ഭാര്യ വീട്ടിൽ പോയ ഭർത്താക്കന്മാരെ വെള്ളത്തിൽ വീണ ഉപ്പുകല്ല് പോലെയാണ്, അതങ്ങനെ ലയിച്ച് ലയിച്ച് അങ്ങോട്ട് പോവും. അപ്പോൾ ചന്ദ്രൻ നീ എന്തിനാ ചുമ്മാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നേ എന്ന് ചോദിക്കണ്ട കേട്ടാ. അപ്പോൾ പറയും, ഞാൻ പേടിപ്പിച്ചൊന്നല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. എന്നിട്ട് പറയുന്നുണ്ട്, വർഷേ നീ പറഞ്ഞ കേൾക്കണില്ല എന്നല്ലേ പറഞ്ഞേ, അവള് സമ്പന്നരായ അച്ഛൻ്റെ അമ്മയുടെ ഏക മകളാ, കുറച്ചൊക്കെ അഹങ്കാരം കാണും. നീ പറഞ്ഞ് പറഞ്ഞിട്ട് നിൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ നോക്ക്, അല്ലെങ്കിൽ നിൻ്റെ മകനെ നിനക്ക് നഷ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമ്മ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രൻ പറയണ്ടേ, എൻ്റെ മകൻ ഞാൻ പറഞ്ഞ കേൾക്കും, അപ്പം നീയല്ലേ പറഞ്ഞ ഇപ്പം തന്നെ അവൻ വിളിച്ച ഫോൺ എടുക്കണില്ല എന്നുള്ളത്. അവൻ പോയിട്ടൊരു ദിവസമല്ലേ ആയിട്ടുള്ളൂ. ആ ഒരു ദിവസം, പിന്നെ ഒരാഴ്ച, ഒരു മാസം, അങ്ങനെ ഒരു വർഷം, പിന്നെ അവൻ അവിടെ സ്ഥിര താമസാക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അവനവിടെ സ്ഥിര താമസമൊന്നും ആക്കില്ല എന്ന് പറയുന്നുണ്ട്. ഭാര്യ പറഞ്ഞപ്പോൾ നീ അവൻ അങ്ങോട്ട് പോയില്ലേ ചന്ദ്രേ, ഇനി അവൻ ഭാര്യ പറഞ്ഞ അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ തെറ്റാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് അവരവിടെ പോകാൻ വിട്ടതോ എന്ന് ചോദിക്കും. അതല്ല, വെറുതെ ഇരുന്ന് നിന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുത്തിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ വെറുതെ എന്നെ വെറുതെ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, എൻ്റെ അവസ്ഥ നിനക്ക് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ബാമാൻറ്റി പറയുന്നുണ്ട്, ഇപ്പോൾ sachi Revathy ഇറങ്ങിപ്പോകാൻ നോക്കിയപ്പോൾ നിൻ്റെ ഭർത്താവ് ഇറങ്ങിപ്പോകാൻ നോക്കി, രവിയായിട്ട് ഇറങ്ങിപ്പോയെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നീ എത്രയും പെട്ടെന്ന് വർഷേനെയും ശ്രീകാന്തിനെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക്, എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഇവിടെ നിർത്താൻ നോക്ക്, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥയാവും നിനക്കും. ഒറ്റയ്ക്കാവുന്നവരുടെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിക്കുമ്പോഴേ അറിയൂ. അതും പറഞ്ഞ് ബാമാൻറ്റി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ വർഷം എടുത്ത് മഹിമ ചോദിക്കുന്നുണ്ട്, വർഷേ നിൻ്റെ അമ്മായിമ്മ വിളിച്ചിട്ട് എന്താ പറഞ്ഞു ചോദിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. നീ എന്ത് പറഞ്ഞു? ഞാൻ പോയില്ല എന്ന് പറഞ്ഞു. ആ നന്നായി, നീ എടുത്ത തീരുമാനം ശരിയാ, അവർ വന്ന് കരഞ്ഞ് കാല് പിടിച്ച് ചിലപ്പോൾ നീ പോയാലോ എന്നൊരു പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മഹിമേ അവളിപ്പോൾ ചെറിയ കുട്ടിയൊന്നുമല്ല, നല്ല ബോധം ബുദ്ധിയുള്ള കുട്ടിയാണ്, അവൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഫംഗ്ഷൻ നടന്നൊന്നും പെട്ടെന്ന് മറന്നിട്ട് അവൾ അങ്ങോട്ട് പോകുന്നില്ല. ഒന്നാമതേ sachi പോലത്തെ കഴിയണ പോലത്തെ ഗുണ്ടയുള്ള വീട്ടിൽ, ഗുണ്ട കഴിയണ വീട്ടിലൊന്നും നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നീ പോണ്ട മോളെ, നീ ഇവിടെ നിന്നാൽ മതി. ഒന്നാമതേ നമ്മുടെ വീടിനേക്കാൾ എത്ര ചെറിയ വീടാത്, അവിടുത്തെ സൗകര്യങ്ങളൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല, ഞങ്ങൾക്കറിയാം. ശ്രീകാന്ത് നല്ലവനാ, അവൻ ഇങ്ങോട്ട് തന്നെ വരും, ഇപ്പോൾ കുറച്ച് ദേഷ്യത്തിലാന്നേ ഉള്ളൂ, നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നാൽ മതി, നിങ്ങളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് തോന്നിയ പോലെ ജീവിക്കും ഞാൻ.
എനിക്ക് തോന്നി ചിലപ്പോൾ ഞാൻ പോവും, എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ, മമ്മി ഒരു ഗ്ലാസ് ചായ കൊണ്ടുപോവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, മധുവേട്ടാ ഇനിയിപ്പോൾ അവൾ പറഞ്ഞ് കേട്ടില്ലേ, അവളുടെ മനസ്സ് മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇനി ഈ വിഷയത്തെക്കുറിച്ച് അവളോട് സംസാരിക്കണ്ട, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റേ അവൾ ചെയ്യുള്ളൂ, നീ ഇപ്പോൾ തൽക്കാലം അവൾക്ക് ചായ കൊണ്ട് കൊടുക്ക്. ഈ സമയം നമ്മുടെ രേവതി ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുടിക്കാൻ ചൂടുവെള്ളം ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നിനക്ക് വിഷമമായില്ലേ ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് വലിയ വിഷമമൊന്നുമില്ല. ശ്രുതി ആ വിഷമോ എന്തിന് ചോദിക്കുന്നുണ്ട്. അല്ല, പ്രതീക്ഷയോട് കൂടിയിട്ടാണല്ലോ ഹോസ്പിറ്റലിലേക്ക് പോയത്, നെഗറ്റീവ് ആകുമ്പോൾ ആർക്കും ഒരു വിഷമം ഉണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നല്ല വിഷമമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, എന്നെക്കാളും വിഷമം ആൻറ്റിക്കായിരുന്നു എന്ന് പറയും. ശരിയാ, ശ്രീകാന്തിൻ്റെ കാര്യം മറന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ അത് വീണ്ടും എടുത്തിട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ ശ്രുതി പിറുപിറുക്കാണ്, ആ കാര്യം വേറെ കാര്യം ഓർമ്മ വരാഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, വേറെ എന്ത് കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി നിന്ന് പെരുങ്ങുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ്റെ കാര്യമാണല്ലോ ഉദ്ദേശിച്ചത്. അങ്ങനെ അതോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ബൈ, നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.